നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, ICU, NICU, post operative ward, casualty, lab, pharmacy, AC VIP rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി Maternity and General Hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone 9447181305.
Manjeri നഗരസഭയുടെ അഹമ്മദ് കുരിക്കൾ സ്മാരക ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടൽ നാളെ വൈകിട്ട് 4-ന് അഡ്വക്കേറ്റ് UA Latheef MLA തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുമെന്ന് നഗരസഭാ അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
മഞ്ചേരി നഗരസഭയിലെ ഏറ്റവും പഴയ പിന്നെ ബസ് സ്റ്റാൻഡ്, അതായത് അഹമ്മദ് ഗുരുക്കൾ സ്മാരക സൗധം പൊളിച്ച് ബസ് ബേ കം ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ തറക്കല്ലിടൽ നിർമ്മാണം തുടങ്ങുകയാണ്. ബഹുമാനപ്പെട്ട MLA advocate UA Latheef സാഹിബാണ് തറക്കല്ലിടൽ ചടങ്ങ് നടത്തുന്നത്. വളരെ കാലത്തൊരു സ്വപ്നമാണ് നമ്മുടെ ബസ് സ്റ്റാൻഡിന്റെ പണി എന്നത്. അപകടാവസ്ഥയിലായിരുന്ന ബസ് സ്റ്റാൻഡ് പൊളിച്ച് അതിന്റെ ബാക്കിൽ പിൻഭാഗത്തെ നമ്മൾ തുടങ്ങിയതിന് ശേഷമാണ് മുന്നിലുള്ള ഷോപ്പുകൾ പൊളിക്കുക. മൊത്തം 114 റൂമുകളാണ് അതിലേക്ക് ഉണ്ടാവുന്നത്. 5 നില കെട്ടിടത്തിനുള്ള പ്ലാനാണെങ്കിലും ഇപ്പോൾ നമ്മൾ നടത്തുന്നത് 2 നില ആയിട്ടാണ് വരുന്നത്. 3 നില, ഫസ്റ്റ് ഫ്ലോർ, പിന്നെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റും സെക്കൻഡും ആയിട്ട് 3 നിലയായിട്ടാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്.
മഞ്ചേരിക്കാരുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു ബസ് ബേ കം ഷോപ്പിംഗ് complex എന്നത്. ഇതിനായി 5 നില കെട്ടിടമാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ലയൺസ് ഫെഡ് മഞ്ചേരി യൂണിറ്റ് സൗജന്യമായാണ് കെട്ടിടത്തിന്റെ രൂപരേഖ തയ്യാറാക്കിയത്. ആദ്യഘട്ടത്തിൽ ഗ്രൗണ്ട് ഫ്ലോർ അടക്കം 3 നിലയുണ്ടാകും. 114 മുറികളും സജ്ജമാക്കും. 22 മാസമാണ് കരാർ കാലാവധി. 1.5 വർഷം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. 5.72 കോടി രൂപയ്ക്കാണ് നിർമ്മാണ പ്രവൃത്തി ടെൻഡർ എടുത്തത്. ഇതിന് പുറമെ 1 കോടി രൂപ വൈദ്യുതീകരണം, ലിഫ്റ്റ്, ഫയർ ആൻഡ് സംവിധാനം എന്നിവയ്ക്ക് 20 ലക്ഷം രൂപ വീതം ചെലവ് വരും. ബസ്സുകൾ കടന്നുപോകുന്ന ഭാഗത്ത് കട്ട വിരിക്കും. ഇതിനുള്ള തുകയും എസ്റ്റിമേറ്റിലുണ്ട്. 9.5 കോടി രൂപയുടെ എസ്റ്റിമേറ്റാണ് തയ്യാറാക്കിയത്. ഇതിൽ 9 കോടി രൂപ മഞ്ചേരി സർവീസ് സഹകരണ ബാങ്കിൽ നിന്നും വായ്പയെടുക്കും.
വാണിജ്യ കേന്ദ്രങ്ങൾക്ക് പുറമെ ഓപ്പൺ ഓഡിറ്റോറിയം, പാർക്കിംഗ് ഏരിയ എന്നിവയും ഉൾപ്പെടും. എറണാകുളം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന TA Xavier and sons നിർമ്മാണ കമ്പനിയാണ് കരാർ ഏറ്റെടുത്തത്. പരിപാടിയുടെ ഭാഗമായി മുനിസിപ്പൽ ഓഫീസ് പരിസരത്ത് നിന്നും ബാൻഡ് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ഘോഷയാത്രയും നടക്കും. മഞ്ചേരി നഗരസഭാ chairperson VM Subaida, vice chairman VP Firoz, സ്ഥിരം സമിതി അധ്യക്ഷരായ യാഷിക് മേച്ചേരി P, Abdurahiman P, NK Khairunnisa, C Sakeena, NM LC, നിർമ്മാണത്തിന്റെ മേൽനോട്ട ചുമതലയിലുള്ള കൗൺസിലർ ഹുസൈൻ മേച്ചേരി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. N4 news, Manjeri.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.